ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ ആദ്യ പ്രതികരണവുമായി മമ്മൂട്ടി രംഗത്തെത്തിയിരിക്കുകയാണ്. റിപ്പോർട്ട് സ്വാഗതം ചെയ്യുകയാണ് നടൻ. അതുപോലെ തന്നെ സിനിമയിൽ പവർ ഗ്രൂപ്പ് ഇല്ല, അത്തരമൊരു ഗ്രൂപ്പിന് നിലനിൽക്കാനാകുന്ന ഇടമല്ല സിനിമയെന്നും മമ്മൂട്ടി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. അതുല്യ രാമചന്ദ്രനുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്നും. അതുല്യ, കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് മോഹൻലാൽ ഇത് സംബന്ധിച്ച പ്രതികരണം നടത്തുന്നത്. മോഹൻലാൽ പ്രതികരിച്ചത് കൊണ്ട് താനും ഇനി തനിക്കും പ്രതികരിക്കാം എന്നൊരു നിലപാടിലാണോ മമ്മൂട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്?
തുളസി, ഓഗസ്റ്റ് 19-നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അതിനുശേഷം തുടർന്നു വന്ന ദിവസങ്ങളിൽ തൊട്ടു പിന്നാലെ തന്നെ നടന്മാരുടെ പേരിൽ നിരവധി ലൈംഗിക ആരോപണ പരാതികളും ഉയർന്നു വന്നിരുന്നു. അപ്പോഴെല്ലാം തന്നെ മലയാളത്തിന്റെ രണ്ട് സൂപ്പർ സ്റ്റാറുകളും മൗനം പാലിക്കുന്നതിനെതിരെ വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങൾ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. സാധാരണക്കാരായ ജനങ്ങളിൽ നിന്ന് തൊട്ട് സമൂഹ മാധ്യമങ്ങളിലടക്കം എല്ലായിടത്തും എന്തുകൊണ്ട് മലയാളത്തിന്റെ ബിഗ് ഗെയിംസ് പ്രതികരിക്കുന്നില്ല എന്ന രീതിയിൽ ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഒടുവിൽ ഇപ്പോൾ മോഹൻലാലിന്റെ പ്രതികരണത്തിനു കൂടി ശേഷം മമ്മൂട്ടിക്ക് മേൽ ഈ സമ്മർദ്ദം ഒന്നുകൂടി ശക്തമായി എന്ന് വേണം കരുതാൻ. ഇന്നലെ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ലോഞ്ച് വേളയിൽ മോഹൻലാൽ മാധ്യമങ്ങളെ കാണുകയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും അതുപോലെ തന്നെ തുടർന്ന് വന്ന ലൈംഗിക ആരോപണ പരാതികളിലും എല്ലാം തന്നെ പ്രതികരണം അറിയിച്ചിരുന്നു. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ ഔദ്യോഗിക പ്രതികരണം കൂടി വന്നതോടെ മമ്മൂട്ടി ഇനിയും മൗനം വെടിയാത്തതെന്ത്? പ്രത്യേകിച്ചും മമ്മൂട്ടിയെ പോലെ ഇത്രയധികം അനുഭവ സമ്പത്തും അതുപോലെ തന്നെ ഈ സിനിമാ മേഖലയിൽ ഇത്ര തഴക്കം വന്ന ഒരു പ്രമുഖനായ ഒരു നടൻ എന്ന നിലയിൽ മമ്മൂട്ടി തന്റെ നിലപാട് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു എന്ന രീതിയിൽ ഈ സമ്മർദ്ദം ശക്തമായതോടുകൂടിയാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ പ്രതികരണം എന്ന് വേണം കരുതാൻ. എന്തായാലും മലയാള സിനിമയിൽ ഇപ്പോൾ ഈ നിലനിൽക്കുന്ന അല്ലെങ്കിൽ മലയാള സിനിമ അഭിമുഖീകരിക്കുന്ന ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഈ കുറിപ്പ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ തന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. തന്റെ പ്രതികരണം ഇത്രയും വൈകിയതിന് അദ്ദേഹം നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത്, ഒരു സംഘടനയ്ക്കെതിരെ അല്ലെങ്കിൽ അതിലെ ആളുകൾക്കെതിരെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ സംഘടനയും അതിന്റെ നേതൃത്വവും അതിനെ ഔദ്യോഗികമായി അഭിപ്രായം പറയുക അല്ലെങ്കിൽ പ്രതികരിക്കുക എന്നതാണ് സംഘടനയുടെ രീതി. മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി അതിലൊരു അംഗം മാത്രമാണ്, നേതൃത്വത്തിലോ ഭാരവാഹിത്വത്തിലോ ഉള്ള ഒരാളല്ല. അതുകൊണ്ട് തന്നെ നേതൃത്വത്തിന്റെയും നേതാക്കളുടെയും എല്ലാം ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് ശേഷം മാത്രം പ്രതികരിക്കുക എന്ന സംഘടനാ രീതിയിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് താൻ ഇത്രയും കാത്തുനിന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ സിനിമാ രംഗത്ത് നടക്കുന്ന ഈ സംഭവ വികാസങ്ങളെ ഒന്നും തന്നെ അദ്ദേഹം തള്ളി പറയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. സിനിമ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഒരു ഡൈസെക്ഷൻ അല്ലെങ്കിൽ സമൂഹത്തിന്റെ തന്നെ ഒരു പരിച്ഛേദമാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിലുള്ള എല്ലാ പുഴുക്കുത്തുകളും നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളും സിനിമയിലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ഇത്തരത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത ചിലത്, നടക്കാൻ പാടില്ലാത്ത ചിലത് നടന്നിരിക്കുന്നു. അതിനെ തുടർന്ന് സർക്കാർ നിയോഗിച്ചതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ. ആ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ പൂർണ്ണമായും അംഗീകരിക്കുകയും അവർ മുന്നോട്ട് വെക്കുന്ന പരിഹാരങ്ങളെ തങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതോടൊപ്പം തന്നെ സിനിമയിൽ ഇത്തരമൊരു ശക്തി കേന്ദ്രമില്ല, അല്ലെങ്കിൽ അത്തരമൊരു ശക്തി കേന്ദ്രത്തിന്, ഒരു പവർ ഗ്രൂപ്പിന് ഒരിക്കലും നിലനിന്ന് പോകാൻ കഴിയുന്ന ഒരു ഇടമല്ല സിനിമ എന്നാണ് മമ്മൂക്കയും പ്രതികരിച്ചിട്ടുള്ളത്. ഇന്നലെ മോഹൻലാലും ഇത്തരത്തിൽ പവർ ഗ്രൂപ്പിനെ കുറിച്ച് തനിക്കറിയില്ല, ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ താൻ അതിൽ അംഗമല്ല എന്ന രീതിയിലായിരുന്നു പ്രതികരിച്ചിരുന്നത്. ഇത്തരത്തിൽ ഇപ്പോൾ മെഗാസ്റ്റാറുകൾ എല്ലാവരും തന്നെ അത്തരത്തിലൊരു പവർ ഗ്രൂപ്പിനെ കുറിച്ച് തങ്ങൾക്ക് അറിയുകയേ ഇല്ല എന്നുള്ള രീതിയിലാണ് പ്രതികരണങ്ങളെല്ലാം തന്നെ പോകുന്നത്. മാത്രമല്ല, അത്തരത്തിലൊരു പവർ ഗ്രൂപ്പിന് ഒരിക്കലും അത്തരമൊരു പവർ ഗ്രൂപ്പ് സൃഷ്ടിക്കാനോ നിന്നു പോകാനോ മലയാള സിനിമാ രംഗത്ത് കഴിയില്ല എന്നുകൂടി മമ്മൂട്ടി പറഞ്ഞു വെക്കുന്നുണ്ട്. എങ്ങനെയായാലും ഇത്തരത്തിൽ കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്നൊരു നിലപാട് തന്നെയാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം അവരുടെ അന്വേഷണം നടത്തുന്നുണ്ട്. പോലീസ് കുറ്റവാളികളെ കണ്ടുപിടിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ റിപ്പോർട്ട് കോടതിയുടെ മുൻപിലുമാണ്. അതുകൊണ്ടെല്ലാം തന്നെ അദ്ദേഹം ഈ കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് കടക്കുന്നില്ല. മറിച്ച് സത്യസന്ധമായ രീതിയിൽ അന്വേഷണം നടക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്ങനെയായാലും ആത്യന്തികമായി സിനിമ നിലനിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇത്തരത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നു പോയാലും ആരുടെയെല്ലാം നേർക്ക് ആരോപണമുനകൾ നീണ്ടാലും ആത്യന്തികമായി നിലനിൽക്കേണ്ടത് സിനിമ തന്നെയാണ്. പ്രത്യേകിച്ചും ജനങ്ങൾക്ക് സിനിമയെയല്ല, സിനിമയ്ക്ക് ജനങ്ങളെയാണ് ആവശ്യം എന്ന് മമ്മൂട്ടി തന്നെ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്. ആ ഒരു പ്രതികരണം അല്ലെങ്കിൽ ആ ഒരു നിലപാടിനോട് കൂടി കൂട്ടിച്ചേർത്ത് വേണം അദ്ദേഹത്തിന്റെ ഈ അവസാനത്തെ വാചകങ്ങളെ വായിക്കുവാൻ. എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും ഈ സിനിമാ രംഗത്തെ അടച്ചാക്ഷേപിക്കുന്ന അല്ലെങ്കിൽ സിനിമാ രംഗത്തെ ഒന്നാകെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ആ ഒരു നിലപാടിനെതിരെ കൂടിയാണ് അദ്ദേഹം തന്റെ കുറിപ്പിൽ സംസാരിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ മോഹൻലാൽ പ്രതികരിച്ചിരുന്നു, ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ എങ്ങനെ അന്യരായി എന്ന്. വളരെ വൈകാരികമായ ഒരു പ്രതികരണമായിരുന്നു. ഇത്രയും കാലം താരങ്ങൾ എന്ന രീതിയിൽ വളരെ അഭിമാനത്തോടെയും ആരാധനയോടെയും എല്ലാം കണ്ടിരുന്നവർ ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ ഇത്രയധികം അന്യരായി എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. ആ ഒരു വൈകാരികത ഇദ്ദേഹത്തിന്റെ കുറിപ്പിൽ നമുക്ക് കാണാം. എന്തായാലും ഇപ്പോൾ അവസാനം മമ്മൂട്ടിയും തന്റെ മൗനം വെടിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിച്ചതുപോലെ വളരെയധികം വസ്തുതാപരമായ അല്ലെങ്കിൽ വസ്തുതാ അധിഷ്ഠിതമായ ഒരു റിപ്പോർട്ടല്ല അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ചോദ്യങ്ങൾക്കുള്ള മറുപടികളോ അല്ലെങ്കിൽ കാത്തിരുന്നതുപോലെ വലിയ രീതിയിൽ ആഞ്ഞടിച്ചുകൊണ്ടോ തുറന്നു പറഞ്ഞുകൊണ്ടോ ഉള്ള വെളിപ്പെടുത്തലുകളോ ഒന്നുമല്ല, മറിച്ച് ഒരു ശരാശരി ആയി ഈ മൊത്തത്തിൽ ഇതിനെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള സമഗ്രമായ ഒരു പ്രതികരണമാണ് ഇപ്പോൾ മമ്മൂട്ടിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.